എല്ലാവർക്കും നമസ്കാരം. സ്നേഹം ഒരു വികാരമല്ല, അത് സ്വഭാവമാണ്. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായത്തിൽ വിശുദ്ധനായ പൗലോസ് ശ്ലീഹ രചിക്കുന്ന സ്നേഹഗാഥ സ്നേഹം സ്വഭാവമാണെന്ന് വെളിപ്പെടുത്തുന്നു. എന്നാൽ ഇഷ്ടം ഒരു വികാരമാണ്. അത് കടലിലെ വേലിയേറ്റം പോലെയും വേലിയിറക്കം പോലെയും കൂടിയും കുറഞ്ഞുമൊക്കെ ഇരിക്കും. സ്നേഹമൊരിക്കലും കുറയില്ല. വിക്ടർ ഹ്യൂഗോയുടെ വിഖ്യാതമായൊരു മൊഴിയുണ്ട്, life is the flower for which love is the honey. ജീവിതമാകുന്ന പുഷ്പത്തെ മധുരം കൊണ്ട് നിറയ്ക്കുന്ന തേനാണ് സ്നേഹം. സോഫോക്ലീസ് പറയുന്നു, one word frees us of all the weight and pain of life. That word is love. എല്ലാ ഭാരങ്ങളിൽ നിന്നും വേദനകളിൽ നിന്നും നമുക്ക് മോചനം നൽകുന്നതാണ് സ്നേഹം. അഹങ്കാരവും തലക്കനവും സ്നേഹത്തിൻ്റെ മുമ്പിൽ ഉരുകിയൊലിച്ചു പോകും. ഒരിക്കൽ രമണ മഹർഷി മഴവെള്ള പാച്ചിലിൽപ്പെട്ട ജീവജാലങ്ങളെ ഇങ്ങനെ രക്ഷിക്കുക. ഒടുവിൽ രക്ഷിക്കുന്നത് ഒരു തേളിനെയാണ്. ആ തേളിനെ വൃക്ഷച്ചില്ലയിലേക്ക് വെച്ചു കൊടുക്കുമ്പോൾ ആ തേള് കൊത്തിയിട്ടാണ് പോകുന്നത്. അപ്പോൾ ശിഷ്യന്മാർ ചോദിച്ചു, വലിയ ഗുരുവല്ലേ, തേൾ കുത്തുമെന്നറിയില്ലേ? ഗുരു പറയുന്നുണ്ട്, തേൾ കുത്തുമെന്നറിയാം. കാരണം കുത്തുക എന്നത് തേളിൻ്റെ സ്വഭാവം, രക്ഷിക്കുക എന്നത് എൻ്റെ സ്വഭാവവും. സ്നേഹം സ്വഭാവമായി മാറുമ്പോഴാണ് നമ്മുടെ കരങ്ങളും പ്രവൃത്തികളും ഒക്കെ രക്ഷണ്യ പ്രവൃത്തികളായി മാറുന്നത്. വെറുപ്പിൻ്റെ കുരിശിനെ സ്നേഹത്തിൻ്റെ ഇടമാക്കി തീർത്തത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യമായിരുന്നു. സ്നേഹതീർത്ഥത്തിൽ കുരിശ് മുക്കിയെടുത്തപ്പോഴാണ് അത് രക്ഷയുടെ ഇടമായിട്ട് മാറിയത്. നിക്കോളോസ് സ്പാർക്സ് എഴുതുന്നുണ്ട്, love is like the wind, you can see it but you can feel it. ചുറ്റുവട്ടങ്ങൾക്ക് നമ്മെ ഫീൽ ചെയ്യുന്നത് എങ്ങനെയാണ്? സ്നേഹം ജീവിതത്തിൻ്റെ ഭാവമാക്കി നമുക്ക് മാറ്റാം. ഓർക്കുക, സ്നേഹം ഒരിക്കലും ഒരു വികാരമല്ല. ഒന്ന് കൊരിന്ത്യർ പതിമൂന്നാം അധ്യായം എട്ടാം വാക്യം, സ്നേഹം ഒരു നാളും ഉതിർന്നു പോകയില്ല. ഒരു നിമിഷം ഹൃദയ കണ്ണുകളെ ദൈവത്തിങ്കലേക്ക് ഉയർത്താം. കാരുണ്യവാനായ കർത്താവേ, ബലഹീനരായ ഞങ്ങളോട് കരുണ തോന്നണമേ. പകരം വയ്ക്കാൻ പറ്റാത്തത്ര സ്നേഹം അവിടുന്ന് ഞങ്ങളിൽ പകരുന്നുവല്ലോ.
ഞങ്ങളുടെ ജീവനും ജീവിതവും അങ്ങയുടെ സ്നേഹത്തിൻ്റെ പ്രകാശനങ്ങളാണ്. ദൈവേഷ്ടം ചെയ്യുന്നവരെന്ന നിലയിൽ ഈ ലോകത്ത് സ്നേഹത്തിൻ്റെ വെളിച്ചം വിതറുവാൻ ഞങ്ങൾക്ക് നിയോഗമുണ്ട്. കർത്താവെ, കേവല വികാരങ്ങൾക്കപ്പുറം സ്നേഹ വെളിച്ചങ്ങളായി ഞങ്ങൾ രൂപപ്പെടണമേ. ഇന്നയോളം സ്നേഹിക്കാൻ ശീലിച്ചിട്ടില്ലെങ്കിൽ ഞങ്ങൾക്കയ്യോ കഷ്ടം. കർത്താവെ, പാപികളായ ഞങ്ങളോട് കരുണ തോന്നണമേ. ആയത് പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നിസ്തുല നാമത്തിൽ തന്നെ ദൈവം തമ്പുരാൻ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.